കേരള വനിതകൾ വിദ്യാഭ്യാസപരമായും മാനസികപരമായും ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണെന്നും അവരെ കൂച്ചുവിലങ്ങിട്ട് പിന്നോട്ട് വലിക്കരുതെന്നും എം എസ് എസ് സംസ്ഥാന വനിതാ കൺവെൻഷൻ പൊതുസമൂഹത്തോട് അഭ്യർത്ഥിച്ചു. സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലം കഴിഞ്ഞെന്നും ആധുനിക കാലത്ത് അവരെ പ്രവർത്തന സജ്ജരാക്കുകയാണ് വേണ്ടതെന്നും എം എസ് എസ് സംസ്ഥാന വനിതാ കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. കേരള വനിതകൾ വിദ്യാഭ്യാസപരമായും മാനസികപരമായും ഉയർന്ന നിലവാരം പുലർത്തുന്നവരാണെന്നും അവരെ കൂച്ചുവിലങ്ങിട്ട് പിന്നോട്ട് വലിക്കരുതെന്നും യോഗം പൊതുസമൂഹത്തോട് അഭ്യർത്ഥിച്ചു. M S S ladies wing സംസ്ഥാന convention Farook college principal doctor Ayisha Swapna ഉദ്ഘാടനം ചെയ്തു.
This is an example of women's empowerment. Congratulations, sisters. ഇന്ന് വന്നിരിക്കുന്ന ഓരോരുത്തരും, എനിക്കറിയാം, സ്ത്രീകൾക്ക് സമൂഹത്തിൽ നിന്നല്ല കുടുംബത്തിലും പല രീതിയിലുള്ള പെർഫോമൻസ് അപ്രൈസൽസ് ഉള്ളതാണ്. നല്ല ഭാര്യ, നല്ല ഉമ്മ, നല്ല മകള്, ഇതെല്ലാ റോളും കഴിഞ്ഞിട്ടാണ് പിന്നെ ജോലി സ്ഥലത്തേക്ക് നീങ്ങുന്നത്. ആ ജോലി സ്ഥലത്തേക്ക് നീങ്ങുന്ന സമയത്തും നമുക്ക് അപ്രൈസൽസ് ഉണ്ട്. ആ വിചാരിക്കുന്ന തലത്തിലോട്ട് എത്താനായിട്ട് സ്ത്രീകള് എത്രമാത്രം കിതക്കേണ്ടി വരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെയാണ് ഒരു ചെറിയ രഹസ്യം നമ്മളുടെ ഇടയിലെല്ലാം ആ, പറന്നു നടക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല, കൃത്യമായിട്ട് എല്ലാ രീതിയിലും പ്ലാനിങ് നടത്തുകയാണെങ്കിൽ ഇതെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ തെളിവാണ് ഇന്ന് എന്റെ മുന്നിലിരിക്കുന്ന ആ, നിങ്ങളും അതേപോലെ ഇത് ആ, നല്ല രീതിയിൽ സംഘാടനം ചെയ്യാനായിട്ട് പ്രയത്നിക്കുന്ന എം എസ് എസിന്റെ മുഴുവൻ ടീമും ഇവിടെ ഉള്ളത്. എനിക്ക് തോന്നുന്നു നമ്മൾ സ്ത്രീകള് പലപ്പോഴും ചില കാര്യങ്ങളിൽ സൊസൈറ്റൽ അഥവാ സാംസ്കാരികമായിട്ട് എന്താണോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷെ അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും ഔദ്യോഗിക തലങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ കാണുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ചിലതെല്ലാം നമുക്ക് അനുസരിച്ച് മുന്നോട്ട് പോകേണ്ടി വന്നേക്കാം. പക്ഷേ അതിൽ വരുന്ന സാഹസങ്ങളോ അല്ലെങ്കിൽ ആ, എതിര് വരുന്ന സ്വരങ്ങളൊക്കെ ആ, മറികടന്ന് മുന്നോട്ട് പോകാനുള്ള കഴിവാണ് ഇന്നത്തെ കാലത്ത് കാണുന്നത്. പല വിഭാഗങ്ങളിലെ ആൾക്കാർ പല പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അവരില് രാഷ്ട്രീയപരമായിട്ട് ചിന്താഗതി പുലർത്തുന്ന വളരെയേറെ ശക്തരായ ആൾക്കാരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാവണം, നിങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒരു ഉന്നത ദൗത്യത്തിന് വേണ്ടിയിട്ടാണ്. ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇന്ന് ഈ രണ്ട് സെഷൻസും മറ്റുള്ള ചർച്ചകളിലൂടെയൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ടൈം ലൈൻ മാപ്പ് ചെയ്യണം.
ജനറൽ സെക്രട്ടറി എഞ്ചിനീയർ പി മുഹമ്മദ് കോയ മുഖ്യപ്രഭാഷണം നടത്തി.
ലേഡീസ് വിങ്ങിന് ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു കൂട്ടായ്മ രൂപീകരിക്കാമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായി. യൂണിറ്റ് തലങ്ങളിലും ജില്ലാ തലങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വനിതാ വിങ്ങുകളെ, ലേഡീസ് വിങ്ങുകളെ അവരുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ പുതിയ കാലത്തേക്കുള്ള ഒരു ദിശാബോധം നൽകുവാനും സംസ്ഥാന തലത്തിൽ ഒരു കൂട്ടായ്മ ആവശ്യമാണ് എന്ന തോന്നലാണ് സത്യത്തിൽ ഇങ്ങനെയൊരു പരിപാടി ആവിഷ്കരിച്ചത്. ലോകമെമ്പാടും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള പ്രചണ്ഡമായ അജണ്ടകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭ പോലും മാർച്ച് എട്ടാം തീയതി സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു പ്രത്യേക ദിനം തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ എം എസ് എസിന്റെ ലക്ഷ്യം സ്ത്രീ ശാക്തീകരണമല്ല. എം എസ് എസിന്റെ ലക്ഷ്യം സ്ത്രീകളെ സുസജ്ജമാക്കുക എന്നുള്ളതാണ്. ലെനിൻ പറഞ്ഞതുപോലെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്. സ്ത്രീകളെ എംപവർ ചെയ്യുക. എൻ്റെ മുന്നിലിരിക്കുന്ന വളരെ വളരെ പ്രഗത്ഭയായ പ്രഗത്ഭരായ വനിതാ വിങ്ങിന്റെ ഭാരവാഹികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവർ ഓരോ ജില്ലകളിലും ഓരോ യൂണിറ്റ് തലങ്ങളിലും ഒക്കെ തന്നെ ഭാരവാഹികളാണ്, ശാക്തീകരിച്ചവരാണ്. അതിനുശേഷം അവര് സാമൂഹിക സേവനത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ഇറങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ശാക്തീകരണത്തിന്റെ ആവശ്യമില്ല. നമുക്കറിയാം, ഉമ്മു അമ്മാറയുടെയും ഖൻസാ റളിയല്ലാഹു അൻഹുവിനെയും ഖൗല ബിന്ത് സഹബിനെയും ഒക്കെ പോലെയുള്ള വലിയ വലിയ ഉന്നതരായ പ്രഗത്ഭയായ ആളുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അവരുടെ പാരമ്പര്യമുള്ളവരാണ് നമ്മളൊക്കെ തന്നെ. അത്തരം ആളുകളുടെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന മുസ്ലിം സ്ത്രീകൾക്ക് പിന്നെ ഒരു ശാക്തീകരണത്തിന്റെ ആവശ്യമില്ല. അവരെ സുസജ്ജരാക്കുകയാണ്. സാമൂഹ്യ സേവനത്തിന്റെ വിവിധ മേഖലകളിലേക്ക് അവരെ സുസ സുസജ്ജമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നാം കാണുന്ന ലക്ഷ്യം.
Advocate P K Noorbina Rasheed, youth league ദേശീയ വൈസ് പ്രസിഡന്റ് മുഫീദ തസ്നി ക്ലാസുകൾക്ക് നേതൃത്വം കൊടുത്തു.
ദുഃഖം തോന്നും കേട്ടോ. ഞാൻ പറയുന്നു, ഈ ഡൈവോഴ്സ് കേസുകളിൽ മെജോറിറ്റി കേസസും സ്വന്തം കണ്ടെത്തിയ ഭർത്താക്കന്മാരിൽ നിന്നാണ് വിവാഹമോചനം തേടി അവരെത്തുന്നത്. അപ്പൊ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തിയത്? അത് മാഡം, ഞാൻ ചാറ്റിങ്ങിലൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ ഫേസ്ബുക്കിലൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. പക്ഷെ ഈ പ്രേമിച്ച് നടക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളാരും തന്നെ, ഈ മക്കളാരും തന്നെ തൻ്റെ പ്രേ ഇണയുടെ ഇണയാകാൻ പോകുന്നവരുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കുന്നില്ല. കല്യാണം കഴിഞ്ഞ് തീരുമ്പോഴായിരിക്കും അവര് യഥാർത്ഥത്തിലുള്ള തനി നിറം പുറത്ത് കാണിക്കുന്നത്. അവിടെയാണ് നമ്മൾ ടോട്ടൽ ഫെയിലിയർ ആയി മാറുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ മുമ്പിൽ ഓർപ്പിക്കുന്നത്, ബേസിക് നമ്മുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്, അന്ത്യപ്രവാചകനാണ്. അന്ത്യപ്രവാചകനിലൂടെ നമ്മെ പഠിപ്പിച്ചത് പ്രാവർത്തികമാക്കലാണ് നമ്മുടെ കടമ. അവിടെയാണ് ഗൃഹനായിക എന്ന രീതിയിൽ, കുടുംബിനി എന്ന രീതിയിൽ, മാതാവ് എന്ന രീതിയിൽ, സഹോദരി എന്ന രീതിയിൽ, മകൾ എന്ന രീതിയിൽ ഗൃഹാന്തരീക്ഷങ്ങളിൽ നമ്മൾ നടത്തുന്ന, നമ്മൾ പറയുന്ന, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടാണ് ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ വളർന്നു വലുതാകുന്നത്. ഒരു ചെറിയൊരു കഥ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു വീട്ടില്, കഥയിൽ ഇതൊക്കെ ഉണ്ടായ കാര്യങ്ങൾ കഥയായി പറയുന്നു, ആളെ പേരും സ്ഥലവും ഇതൊന്നും പറയുന്നില്ല. ഒരു വീട്ടില് പിന്നെ ഒരു അച്ഛൻ, ഒരു വാ- ഒരു വാപ്പയോ അച്ഛനായെങ്കിലും ആയിക്കട്ടെ, ഇന്ന വിഭാഗം എന്ന് പറയുന്നതല്ല. അവിടെ ആ രക്ഷി വയസ്സായ ഒരാളാണ്. അവർക്ക് മക്കളും മക്കളും മക്കളുമായി ജീവിക്കുന്നു. അപ്പോൾ ആ- ആ വയസ്സായ ഉപ്പാപ്പാക്ക് കൊടുക്കാൻ ഒരു പ്ലേറ്റ്, എപ്പോഴും പ്രത്യേക പ്ലേറ്റിലെ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ. അപ്പോ ആ ചെറിയ പേരക്കുട്ടിയാണ് ഈ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ.
M S S ladies wing സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ചെയർപേഴ്സണായി കെ മുംതാസ് ടീച്ചർ, കൺവീനറായി ആയിഷ ഫർസാന, ട്രഷററായി ഷഹാന അഷ്റഫ്, വൈസ് ചെയർപേഴ്സണായി K V Ramla teacher, P M Ayisha B V joint കൺവീനറായി റാഷിദ ലുക്മാൻ, നെസ്ല ബഷീർ എന്നിവരെയും തിരഞ്ഞെടുത്തു. യോഗത്തിൽ മറിയം teacher, P Abdul Majeed, Kothur Muhammad, advocate P K Abubakar, T S Nizamuddin, P M Abdul Nasar, Wafa Haneefa, Saujath Thayyil, Shibamol, advocate Naushiba Bindu, Niyas Pulikkalakath, P T Moideenkutty എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.